എകദേശം അമ്പത് വയസ്സ് അടുക്കുമ്പോഴേക്കും ഇന്ന് പലരിലും കഷണ്ടി അമിതമായി കാണാറുണ്ട്. പുരുഷന്മാരിലാണ് ഈ പ്രശ്നം കൂടുതലായി കണ്ടുവരുന്നത്. കഷണ്ടിയുടെ ലക്ഷണങ്ങൾ നെറ്റി കയറുന്നതും മുടി ഒരു ഭാഗത്ത് മാത്രമായി അമിതമായി കൊഴിയുന്നതുമെല്ലാമാണ്. കേശ സംരക്ഷണം കൃത്യമായി നൽകാത്തത് കഷണ്ടി വരുന്നതിന് പ്രധാന കാരണമാണ്. അതുപോലെ അലോപേഷ്യ പോലെയുള്ള അസുഖങ്ങൾ ഉള്ളവരിലും ചില മരുന്നുകൾ അമിതമായി കഴിക്കുന്നത് മൂലവും പോഷകക്കുറവും മുടികൊഴിച്ചിലിന് കാരണമാകുന്നുണ്ട്. അമിതമായുള്ള മുടികൊഴിച്ചിൽ കഷണ്ടിയിലേക്കും നയിക്കുന്നു. കഷണ്ടി വരാതിരിക്കാൻ ഓരോരുത്തരും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ചിട്ടയായ ആഹാരക്രമം നിലനിർത്തുക എന്നതാണ് ആദ്യത്തേത്. എല്ലായ്പ്പോഴും പോഷക സമൃദ്ധമായ ആഹാരങ്ങൾ പതിവാക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന vitamin D, omega three, fatty acid, zinc, biotin, vitamin B എന്നിവ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ പ്രോട്ടീൻ ധാരാളം അടങ്ങിയ മത്സ്യം, മാംസം, മുട്ട എന്നിവയും ആഹാരത്തിന്റെ ഭാഗമാക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം മുഖ്യമായ ഘടകവുമാണ്. ശരീരം ആരോഗ്യത്തെ നിലനിർത്താനും ചർമ്മവും മുടിയും കേടുപാടുകളില്ലാതെ സംരക്ഷിക്കപ്പെടാനും വെള്ളം അനിവാര്യമാണ്. ഒരു ദിവസം ശരീരത്തിന് ആവശ്യമായ അത്ര വെള്ളം കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ അമിതമായിട്ടുള്ള മാനസിക സമ്മർദ്ദവും പിരിമുറുക്കവും ആരോഗ്യം നശിപ്പിക്കുന്ന ഘടകങ്ങളാണ്. ആരോഗ്യം മാത്രമല്ല, മുടിയുടെ ആരോഗ്യം ഇല്ലാതാക്കുന്നതിനും കാരണമാണ്. മുടികൊഴിച്ചിൽ ശക്തി പ്രാപിക്കുന്നതിന് ഇത് കാരണമാകുന്നു. അമിതമായിട്ടുള്ള മുടികൊഴിച്ചിൽ കഷണ്ടിയിലേക്ക് നയിക്കുന്നതാണ്. അതിനാൽ മാനസിക സമ്മർദ്ദവും പിരിമുറുക്കവും കുറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനായി യോഗ, മെഡിറ്റേഷൻ എന്നിവ ശീലിക്കാവുന്നതാണ്. Hair care products sulphate, paraben എന്നിവയില്ലാത്ത hair care products തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരം ഘടകങ്ങൾ അടങ്ങിയ ഹെയർ കെയർ പ്രൊഡക്ട്സ് ഉപയോഗിക്കുന്നത് മുടിയുടെ ആരോഗ്യം നശിപ്പിക്കുന്നു. കൂടാതെ ദഹനം കൃത്യമായി നടക്കാൻ സഹായിക്കുന്ന ആഹാരങ്ങൾ പതിവാക്കാൻ ശ്രദ്ധിക്കുക. ദഹന പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നത് മുടികൊഴിച്ചിലിന് കാരണമാണ്. അതുപോലെ താരൻ പോലെയുള്ള യീസ്റ്റ് ഇൻഫെക്ഷൻ വർദ്ധിക്കുന്നതിലേക്കും നയിക്കുന്നു. അതിനാൽ ആഹാരം ശ്രദ്ധിക്കുക. തലയിൽ അമിതമായ ഈർപ്പവും എണ്ണമയവും നിൽക്കാത്ത വിധത്തിൽ വൃത്തിയിൽ മുടി സൂക്ഷിക്കുക. തലയിൽ മസാജ് ചെയ്യുന്നത് രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നു. ഇത് മുടി കൊഴിച്ചിൽ തടയാൻ സഹായിക്കുന്നതാണ്. ഹെയർ ഡ്രയർ ഉപയോഗിക്കുന്നവർ സൂക്ഷിക്കുക. തലയിൽ അമിതമായി ചൂട് തട്ടുന്നത് മുടി കൊഴിച്ചിലിന് കാരണമാണ്. അതുപോലെ മുടിയെ സൂര്യന്റെ ചൂടിൽ നിന്ന് സംരക്ഷിക്കാൻ ശ്രദ്ധിക്കുക. മുടി കൊഴിച്ചിലിന് മാത്രമല്ല, മുടി വേഗത്തിൽ നരയ്ക്കുന്നതിനും ഇതൊരു കാരണമായേക്കാം.